Bigg Boss Malayalam season 6 അവസാന നാളുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരാകും ആറാം പതിപ്പിലെ വിജയി എന്നറിയാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടെ ഇപ്പോഴത്തെ ബിഗ് ബോസ് താരങ്ങളെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം പങ്കുവയ്ക്കുകയാണ് ദിയ സന. മുൻ ബിഗ് ബോസ് താരവും സാമൂഹിക പ്രവർത്തകയുമാണ് താരം. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ് ദിയ സന. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും പ്രതികരിക്കാറുണ്ട്. ഇതിന്റെ പേരിൽ വിവാദങ്ങളിലും വാർത്തകളിലും ദിയ ഇടം നേടാറുണ്ട്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിലാണ് താരം തുറന്നു പറച്ചിൽ നടത്തിയത്. ഇതുവരെ കണ്ടതിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത് ജാസ്മിനാണ്. ഒന്നാം സ്ഥാനത്ത് ജാസ്മിനെ കാണുന്നു. രണ്ടാമത് ജിന്റോ. അർജുൻ നന്നായി പെർഫോം ചെയ്ത് കയറി വരുന്നുണ്ട്. പിന്തുണയും കൂടി വരുന്നുണ്ട്. ആൾമാറാട്ടം ടാസ്ക് ഒരു ദിവസം മുഴുവൻ എന്റർടൈൻമെന്റായി കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള അർജുന്റെ യാത്രയിലെ ഹൈലൈറ്റ് ആയിരുന്നു. 100 ദിവസത്തേക്ക് ഒരുമിച്ച് കൊടുത്തതുപോലെയായിരുന്നു അർജുന്റെ പ്രകടനമെന്നാണ് ദിയ സന പറയുന്നത്. ടിക്കറ്റ് ഫിനാലെ കിട്ടിയെങ്കിലും അഭിഷേകിന് പ്രത്യേകിച്ച് പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് താൻ വിശ്വസിക്കുന്നില്ലെന്നും ദിയ സന പറഞ്ഞു. ആദ്യം കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള പ്രസ്താവനയുമായാണ് വന്നത്. ഇപ്പോൾ അതൊന്നുമില്ല. കൊടുക്കുന്ന ഗെയിമുകൾ അറ്റൻഡ് ചെയ്യുക എന്നതാണ് അഭിഷേകിന്റെ രീതി എന്നാണ് ദിയ പറയുന്നത്. വ്യക്തിപരമായി അഭിഷേകുമായി പൊളിറ്റിക്കലായ ആശയഭിന്നതയുണ്ടെന്നും ദിയ സന വ്യക്തമാക്കുന്നു. പുറത്ത് ഫെമിനിസ്റ്റ് സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളാണ് അഭിഷേക്. രാഷ്ട്രീയ ബോധമുള്ള ആളായി അഭിഷേകിനെ കാണാൻ സാധിച്ചിട്ടില്ല. പുറത്ത് അയാൾ കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിച്ചതായി ആരോപണം കേട്ടിരുന്നു. LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിക്കുന്നയൊരാളെ എനിക്ക് എടുക്കാനോ ഉൾക്കൊള്ളാനോ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ലെന്നാണ് ദിയ പറയുന്നത്. പിന്നാലെ താരം ജിന്റോയെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. വ്യക്തിപരമായി ഒരു തരത്തിലും താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ജിന്റോ. ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിലേക്ക് കൂടുതൽ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ജിന്റോയുടെ ആർമികളെ ഭയന്നിട്ടല്ല, ചില നിഷ്കളങ്കതകൾ ഞാൻ അതിൽ കാണുന്നുണ്ട്. അയാളുടെ കുരുത്തക്കേടായി അയാളുടെ ആക്ടിനെ എടുക്കാം എന്ന ലെവലിലാണ് ഞാൻ എടുക്കുന്നത്. പക്ഷേ എനിക്ക് ഷേക്ക് ഹാൻഡ് കൊടുത്തപ്പോൾ മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനത് എഴുതുകയും ചെയ്തിരുന്നു. മറ്റു പെൺകുട്ടികളോടുള്ള ജിന്റോയുടെ സമീപനത്തെക്കുറിച്ചും പലരും പറഞ്ഞത് വെച്ച് ഞാനൊരു പോസ്റ്റ് എഴുതിയിരുന്നു. അതുകൊണ്ട് തന്നെ ജിന്റോയെ വ്യക്തിപരമായി ഇഷ്ടമല്ലെന്നാണ് ദിയ പറയുന്നത്. ടിക്കറ്റ് ഫിനാലെയിലെ രണ്ട് ടാസ്കുകൾ ഒഴിച്ചു നിർത്തിയാൽ ജിന്റോയുടെ പ്രകടനം ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ആളുകൾ പറയുന്നത് ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കുന്നുള്ളൂ എന്നാണ്. പ്രശ്നം എന്തെന്ന് വെച്ചാൽ കണ്ടന്റ് മേക്ക് ചെയ്യുന്നവരെ കാണിച്ചത് കൊണ്ടേ അവർക്ക് കാര്യമുള്ളൂ. അവർക്ക് TPR ആണ്. അതില്ലെങ്കിൽ എടുക്കില്ലെന്നാണ് ദിയ പറയുന്നത്.